ഡി ബി കൂപ്പർ ഇന്നും അമേരിക്കൻ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. ഒരു രാജ്യത്തെയും അവിടുത്തെ കുറ്റാന്വേഷണ ഏജൻസിയെയും മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തി ഇരുട്ടിലേക്ക് മറഞ്ഞ വ്യക്തി ആരെന്നോ എവിടെ നിന്ന് വന്നെന്നോ എങ്ങോട്ട് പോയെന്നോ ആർക്കും അറിയില്ല. നവംബർ ഇരുപത്തിനാലിന് ഉച്ച കഴിഞ്ഞ് പോർട്ട്ലാൻഡിലെ ഒറിഗോണിലും വാഷിംഗ്ടണിലെ സിയാറ്റിലിനും ഇടയിലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യോമാതിർത്തിയിൽ ഒരു ബോയിങ് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വിമാനം ഹൈജാക്ക് ചെയ്ത അജ്ഞാതനെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാധ്യമ വിശേഷണമാണ് ഡി ബി കൂപ്പർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് നവംബർ ഇരുപത്തിനാലിനാണ് സംഭവങ്ങളുടെയെല്ലാം തുടക്കം. അമേരിക്കയിലെ പോർട്ട്ലാൻഡ് വിമാനത്താവളം. ഒറിഗണിൽ നിന്ന് സിയാറ്റിലിലേക്കുള്ള North West Orient Airlines flight മുന്നൂറ്റി അഞ്ച് റൺവേയിൽ തയ്യാറായി നിൽക്കുന്നു. അപ്പോഴാണ് ഒരാൾ ഫ്ലൈറ്റ് കൗണ്ടറിൽ എത്തുന്നത്. ദൃക്സാക്ഷികൾ വിവരിക്കുന്നതനുസരിച്ച് കറുത്ത സ്യൂട്ടും വൈറ്റ് ഷർട്ടും ഒരു കറുത്ത ടൈയും കറുത്ത റെയിൻകോട്ടും ധരിച്ച, കൂളിംഗ് ഗ്ലാസ് ധരിച്ച് നാൽപ്പത് വയസ്സിലേറെയുള്ള ഒരാൾ. ഒപ്പം കയ്യിലൊരു സ്യൂട്ട് കേസും ബ്രൗൺ പേപ്പർ കവറും. കൗണ്ടറിലെത്തിയ ഉടൻ സിയാറ്റിലേക്കുള്ള വൺ വേ ടിക്കറ്റ് ആവശ്യപ്പെട്ടു. മുപ്പത് മിനിറ്റ് ദൂരമുള്ള യാത്രയ്ക്കുള്ള പണമടച്ച ടിക്കറ്റും വാങ്ങി. ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ പേര് ഡാൻ കൂപ്പർ എന്നാണ്. കൂപ്പർ വിമാനത്തിൽ കയറി. പിന്നിലെ സീറ്റാണ് കിട്ടിയത്. മുപ്പത്തി അഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരും മാത്രമേയുള്ളൂ. കയറിയ ഉടൻ കൂപ്പർ വിസ്കിയും സോഫ്റ്റ് ഡ്രിങ്കും ആവശ്യപ്പെട്ടു. വിമാനം പറന്നുയർന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ എയർ ഹോസ്റ്റസിന് അയാൾ ഒരു കുറിപ്പ് നൽകി. ഒരു ബിസിനസ്സുകാരന്റെ നേരം പോക്കാണെന്ന് കരുതി തുറന്നു നോക്കാതെ എയർ ഹോസ്റ്റസ് അത് പോക്കറ്റിലേക്കിട്ടു. അതോടെ കൂപ്പർ അവർക്കടുത്തേക്ക് നടന്നു. നിങ്ങൾ ആ കുറിപ്പ് തുറന്നു നോക്കുന്നതാണ് നല്ലത്, എന്റെ കയ്യിൽ ബോംബുണ്ട്. എയർ ഹോസ്റ്റസ് കുറിപ്പ് തുറന്നപ്പോൾ അതിൽ ഭംഗിയായി എഴുതിയിരിക്കുന്നു, എന്റെ സ്യൂട്ട് കേസിൽ ബോംബുണ്ട്. ആ കുറിപ്പ് തിരിച്ചു കൊടുത്തതോടെ കൂപ്പർ എയർ ഹോസ്റ്റസിനെ അടുത്തേക്ക് വിളിച്ച് സ്യൂട്ട് കേസ് തുറന്നു കാണിച്ചു. അതിൽ കുറെ വയറുകളും കമ്പികളും പിടിപ്പിച്ച ഒരു വസ്തു. അതുകൊണ്ട് പേടിച്ച എയർ ഹോസ്റ്റസിനോട് അയാൾ ആവശ്യങ്ങൾ പറഞ്ഞു. സിയാറ്റിലിൽ എത്തുമ്പോൾ രണ്ട് ലക്ഷം ഡോളറും നാല് പാരച്യൂട്ടുകളും വിമാനത്തിലെത്തിക്കണം. ഇത് കിട്ടിയില്ലെങ്കിൽ വിമാനം തകർക്കുമെന്നും ഭീഷണിയുണ്ട്. പണം കിട്ടിയാൽ യാത്രക്കാരെ മോചിപ്പിക്കാമെന്നും അയാൾ പറഞ്ഞു. അങ്ങനെ പണവും പാരച്യൂട്ടുകളും കരസ്ഥമാക്കി ബാഗുമായി അയാൾ വിമാനത്തിൽ നിന്ന് ചാടി. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ആ കുറ്റവാളിയെ. ഭീഷണി ഉണ്ടായപ്പോൾ തന്നെ cabin crew air traffic control റൂമിന് വിവരങ്ങൾ കൈമാറി. അത് തയ്യാറാക്കാനുള്ള സമയം കിട്ടുന്നതിനായി വിമാനം വെറുതെ ആകാശത്ത് വട്ടമിട്ട് പറന്നു. വിമാനത്തിന് ചെറിയ മെക്കാനിക്കൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് യാത്രക്കാരോട് പറഞ്ഞത്. രണ്ട് മണിക്കൂറിന് ശേഷം വിമാനം സിയാറ്റിലിൽ ലാൻഡ് ചെയ്തു. കൂപ്പറിന്റെ ആവശ്യപ്രകാരം മെയിൽ ടെർമിനലിൽ നിന്ന് ഒരുപാട് മാറിയാണ് വിമാനം ലാൻഡ് ചെയ്തത്. ഒരു ജീവനക്കാരൻ വിമാനത്തിനടുത്തേക്ക് വന്ന ഡോളറുകളും പാരച്യൂട്ടുകളും കൈമാറി ഉടൻ തന്നെ യാത്രക്കാരെ വിട്ടയച്ചു. വിമാനത്തിൽ ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കെ മെക്സിക്കോ സിറ്റിയിലേക്ക് വിമാനം പറത്താൻ കൂപ്പർ ആവശ്യപ്പെട്ടു. ഈ വിമാനത്തെ പിന്തുടർന്ന രണ്ട് യുദ്ധവിമാനങ്ങളും ഉണ്ടായിരുന്നു. ആ യാത്രക്കിടയിൽ എല്ലാ ജീവനക്കാരോടും കോക്പിറ്റിലേക്ക് മാറാൻ അയാൾ ആവശ്യപ്പെട്ടു. എന്നിട്ട് അയാൾ വിമാനത്തിന്റെ പുറകിലേക്ക് പോയി. കോക്പിറ്റ് വാതിൽ അടയ്ക്കുന്നതിന് മുൻപ് എയർ ഹോസ്റ്റസ് ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. കൂപ്പർ വയറിനോട് ചേർത്ത് പണമടങ്ങിയ ബാഗ് വെച്ച് കെട്ടുന്നതാണ് അവർ കണ്ടത്. അപ്പോൾ നൊവാഡിയയിലെ വനപ്രദേശത്തിന് മുകളിലൂടെ പറക്കുകയായിരുന്നു വിമാനം. കുറച്ചു കഴിഞ്ഞപ്പോൾ വിമാനത്തിന്റെ പിൻഭാഗത്ത് നിന്ന് ഒരു വലിയ ചലനം അവർക്ക് അനുഭവപ്പെട്ടു. പിന്നിലെ എയർ സ്റ്റെപ്പുകൾ താഴ്ത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുന്ന എമർജൻസി ലൈറ്റുകളും തെളിഞ്ഞു.
എന്നാൽ പുറകെ വന്ന വിമാനങ്ങൾ ഒന്നും പുറത്തേക്ക് പോകുന്നത് കണ്ടിരുന്നില്ല എന്നാണ് പറയുന്നത്. ഒന്നിനും തെളിവില്ല. ലാൻഡ് ചെയ്തപ്പോഴേക്കും എഫ് ബി ഐ വിമാനത്തെ വളഞ്ഞു. പക്ഷേ കൂപ്പറെ കണ്ടെത്താനായില്ല. പകരം അയാൾ ഉപേക്ഷിച്ച ചില സാധനങ്ങൾ മാത്രം ലഭിച്ചു. സിഗരറ്റ് കുറ്റികൾ, രണ്ട് പാരച്യൂട്ടുകൾ, clip on tie, tie clip, അതിനോടൊപ്പം ചില വിരലടയാളങ്ങളും. അമേരിക്കയിലെ പല മാധ്യമ വാർത്തകളിലും ഡാൻ കൂപ്പർ എന്നതിനു പകരം ഡി ബി കൂപ്പർ എന്ന് തെറ്റായാണ് കൊടുത്തത്. ഒടുവിൽ ആ പേര് സ്ഥിരമാവുകയും ചെയ്തു. ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. പോലീസ് സംഭവം പുനരാവിഷ്കരിച്ചു നോക്കി. എന്നിട്ടോ കൂപ്പറിനെ കുറിച്ചോ പാരച്യൂട്ടിനെ കുറിച്ചോ ഒരു വിവരവും ലഭിച്ചില്ല. കൂപ്പർ വീഴ്ചയെ അതിജീവിച്ചിരിക്കില്ല എന്നായിരുന്നു ആദ്യം എഫ് ബി ഐ കരുതിയിരുന്നത്. എന്നാൽ കൂപ്പറിന് നൽകിയ നോട്ടുകളുടെ സീരിയൽ നമ്പറുമായി സാമ്യമുള്ള കുറെ ഭാഗം ദ്രവിച്ച മൂന്ന് പാക്കറ്റ് നോട്ടുകൾ പിന്നീട് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ എഫ് ബി ഐയുടെ വാദവും തള്ളിക്കളയേണ്ടി വന്നു. വർഷങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനാറിൽ അന്വേഷണം അവസാനിപ്പിച്ചതായി എഫ് ബി ഐ ഔദ്യോഗികമായി അറിയിച്ചു. അങ്ങനെ ഇന്നും ദുരൂഹമായി തുടരുകയാണ് ഡി ബി കൂപ്പറും വിമാനം റാഞ്ചിയ ആ സംഭവവും.